Hello, good morning. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇതുപോലത്തെ നമ്മുടെ സ്റ്റോക്കിംഗ് ക്ലോത്ത് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ഒരു രണ്ട് ലീഫിൻ്റെ ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട്. പൈപ്പ് ക്ലീനർ വെച്ച് നമ്മളൊരു ഫ്ലവർ മേക്ക് ചെയ്തിട്ട് അതിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ സിൽവർ പോളനും കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പെൻസിലോ പേനയോ, ഇതിപ്പോൾ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്കാണ്, അതിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, അതായത് ഇങ്ങനെ അടുപ്പിച്ച് പിടിക്കുക. അതിനുശേഷം ഒരു കുഞ്ഞു കഷ്ണം പൈപ്പ് ക്ലീനർ എടുത്തതിന് ശേഷം നമ്മളിത് കെട്ടിട്ട്, പൈപ്പ് ക്ലീനറോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോപ്പർ വയറോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതാ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കെട്ടിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ മേക്കിംഗ് അതുപോലെ തന്നെ ആ സ്റ്റോക്കിൻ്റെ ആ സ്റ്റോക്ക് മെറ്റീരിയലിൻ്റെ ആ ഒരു ക്ലോത്ത് വെച്ചിട്ടുള്ള ഡിസൈനൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അകത്തി അകത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തിരിച്ച് തിരിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്ലവറിൻ്റെ ആ ഒരു എതളിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. പിന്നെ സെൻറ്ററിൽ നമ്മൾ കെട്ടിട്ട ആ ഒരു കമ്പി നിങ്ങൾക്ക് ഒരുപാട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക സെൻറ്ററിലേക്ക്. ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ ഉള്ളിൽ വരുന്ന മെറ്റീരിയൽ ഒരു കോപ്പർ വയർ പോലത്തെ ഒരു തിന്നായിട്ടുള്ള ഒരു വയർ തന്നെയാണ്. I think copper wire തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഭയങ്കര ഫ്ലെക്സിബിളാണ്, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാനും മറിക്കാനും ചരിക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം ഇതളുകളൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വിടർത്തി വിടർത്തി വെക്കുക. ഈ ഒരു കളർ തന്നെ ചെയ്യണമെന്നില്ല, ഞങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ സ്റ്റോക്ക് മെറ്റീരിയലിൻ്റെ ഈ ഒരു ക്ലോത്തിൻ്റെ ഇതിൽ ചെയ്തത് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് ചെയ്യണത്. ഒരു ലീഫ് മോഡൽ ചെയ്തത്. ആക്ച്വലി ഞാനത് വലിയൊരു ഫ്ലവർ ഉണ്ടാക്കാനാണ് ചെയ്തത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത്രയും വലിയ ഫ്ലവർ ഉണ്ടാക്കി നന്നായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചത് കാരണമാണ് ഓക്കെ നമുക്ക് ആ ഒരു ബ്ലൂ കളറിനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫുൾ ബ്ലൂ തീമിലാക്കിയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് അത് റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ ലീഫും പോളനും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫ്ലവറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ സർക്കിൾ കറക്റ്റാണോ ഫെൽറ്റ് ഷീറ്റിൻ്റെ, അതോ ഇനി കുറച്ചുകൂടെ വലുത് വേണോ ചെറുത് വേണോ എന്നൊക്കെ ആദ്യം അളവ് വെച്ച് നോക്കുക കേട്ടോ. നോക്കിയതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഇതിലൊട്ടിക്കാൻ വേണ്ടി പോണത്. പോളനും എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഈ പോളൻ എടുത്തിട്ട് നമ്മുടെ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കണവർക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറക്കിയാലും മതി കേട്ടോ. അത് ഈ ഒരു കുഞ്ഞ് ആ പോളൻ്റെ ആ ഒരു കമ്പിയും കൊണ്ട് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിലേക്ക് ഇരുന്നോളും. പിന്നെ വലിക്കുന്ന സമയത്ത് നോക്കി വലിക്കുക, ഇല്ലെങ്കിൽ ആ എന്താ പറയുക കുറച്ച് ഗ്യാപ്പൊക്കെ വന്ന് നമ്മുടെ ആ ഫ്ലവറേ കേട് വന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് സെൻറ്ററിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, മെല്ലെ സാവധാനം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിക്കുക. ഇത് ആക്ച്വലി ഞാനിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചിട്ട് കൊടുക്കുന്നത് കണ്ടു. സെൻറ്ററിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പക്ഷേ ഈ ഒരു എതളുടെ ഉള്ളിൽ കൂടെ ഇടരുത് കേട്ടോ, ഞാൻ അത് മിസ്റ്റേക്ക് വന്നു കാണിച്ചു പോയത്. എതളുടെ ഉള്ളിൽ കൂടെ ഇല്ലാണ്ട് സെൻറ്ററിൽ കൂടെ ഇടുക. പിന്നെ ഈ ഒരു ബ്ലൂ കളറിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കുമ്പോൾ ഈ ഗ്ലൂ ഗണ്ണ് ഓവർ ഫ്ലോ ആണെന്നുണ്ടെങ്കിൽ കുറേ ഗമ്മായി കഴിഞ്ഞാൽ ഒരു വൈറ്റ് ഷെയ്ഡ് വരും. അപ്പോൾ വൃത്തികേടായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ സെൻറ്ററിൽ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാത്തത്. നമ്മൾ എന്തായാലും ഇത് ഫെൽറ്റ് ഷീറ്റിൽ വെച്ച് കവർ ചെയ്യില്ല, അപ്പോൾ അടിവശം എന്തായാലും ഗമ്മിൽ അറ്റാച്ച് ചെയ്ത് ഒട്ടിയിരുന്നോളും, മേലത്തെ ആ പോളനൊന്നും അടർന്ന് വരില്ല. സോ അതുകൊണ്ട് ഞാൻ സെൻറ്ററിൽ ഗം അപ്ലൈ ചെയ്തില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതാ ഗ്ലൂ ഗണ്ണ് ഒരറ്റത്തായിരിക്കണം, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് കൊമ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂ ഗം ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 8000 ഫെവി ബോണ്ടോ യൂസ് ചെയ്യാവുന്നതാണ് ഗ്ലൂ ഗൺ ഇല്ലാത്തവർക്ക്. പക്ഷേ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂ ഗൺ തന്നെയാണ്. അതിനുശേഷം എന്താ പോളൻ എടുത്തിട്ടുണ്ട്. പോളൻ്റെ ആ ഒരു എൻഡിൽ വന്നിട്ട് ഒരു ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, I mean ടോപ്പിൽ പോളൻ്റെ താഴെ, അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം എന്താ പോളൻ നമ്മൾ സെൻട്രലായിട്ട് ഇതുപോലെ ഒരെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സെൻട്രലായിട്ട് ഒരെണ്ണം വെച്ച് കൊടുക്കണം. രണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ കൊമ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സെൻറ്ററിലേക്ക് നമ്മൾ നമ്മുടെ ഫ്ലവറാണ് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടി പോണത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബീഡ്സ് വർക്ക് അതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ ആഡ് ചെയ്യുക, ഫ്ലവർ ഒട്ടിക്കണതിന് മുമ്പ് കേട്ടോ. എന്താ ഇതുപോലെ നമ്മൾ ഫ്ലവറും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫുള്ളി കവേർഡ് ആവും, ഒരു വൃത്തികേട് ഇല്ലെങ്കിൽ അടിയിൽ നമ്മൾ ഒട്ടിച്ചതൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ബാക്ക് വശമാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് വശം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പിലോ അല്ലെങ്കിൽ കോമ്പിലോ എന്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ബാക്ക് നമ്മൾ ഹെയർ ക്ലിപ്പിലാണെന്നുണ്ടെങ്കിലും അത് അലിഗേറ്റർ ക്ലിപ്പിലോ കോമ്പിലോ എല്ലാത്തിലും വെച്ച് ഏതിലെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് വശം നമുക്ക് വെച്ച്, അതായത് ഇത് മേലെ വെച്ചിട്ട് അടിവശത്തോട് നമ്മളൊരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ഒരു പീസും കൂടെ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അത് ഇളകി പോകാതിരിക്കുള്ളൂ. ബാക്ക് നോക്കി നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. എന്നാലാണ് പുതിയ പുതിയ വീഡിയോസ് പുതിയ പുതിയ ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുള്ളൂ യൂട്യൂബ് തന്നെ. ഓക്കെ, അപ്പോൾ നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്, ഞാനും മറന്നിട്ടില്ല. നമുക്ക് 2K ആവാൻ വെയിറ്റിംഗ് ആണ്. എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ.